അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മക്കളെ നിസ്കരിക്കാൻ ചെറിയൊരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. രാവിലെ നമ്മൾ സുബൈൻ്റെ മുമ്പ് നമ്മൾ നീച്ചിട്ട് നമ്മൾ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം പിന്നെ ദിക്റും സ്വലാത്തും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മക്കളെ നല്ല സ്നേഹത്തോടെ വിളിച്ചുണർത്തി നല്ല പിന്നെ സന്തോഷത്തോടെ അവരെ എന്തൊക്കെ നമുക്ക് എങ്ങനെ എത്രത്തോളം നമ്മൾ അവരെ കൊഞ്ചിച്ച് സ്നേഹിച്ച് എങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റുമോ അങ്ങനെ വിളിക്കുക, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് വിളിക്കാതെ. അങ്ങനെ വിളിച്ച് ഉണർത്തിയതിന് ശേഷം അവരൊന്ന് ഫ്രഷാക്കി എടുത്തിട്ട് നമ്മൾ പറയുക, നിനക്ക് പിന്നെ പുതിയ ഒരു ആ കുട്ടികൾക്ക് നമ്മളെന്ത് ചെയ്യണം, പെൺകുട്ടികൾക്കാണെങ്കിൽ നിസ്കാര കുപ്പായം പുതിയ വാങ്ങിക്കൊടുക്കുക, നിസ്കാര പായ അല്ലെങ്കിൽ മുസല്ല. അതുപോലെ ഈ കൊച്ചു കുട്ടികൾ അഞ്ച് വയസ്സായ പ്രായമുള്ള കുട്ടികൾക്ക് നമുക്ക് നിസ്കാരം സ്റ്റാർട്ട് ചെയ്യാൻ തുടക്കത്തിൽ നമ്മൾ തന്നെ ഒരു ഒരു നിസ്കാര എന്താ പറയുക, ഒരു ഒന്നെങ്കിൽ മുസല്ല അല്ലെങ്കിൽ പായ എന്തെങ്കിലും ഒരു പുതു പുതുതായിട്ട് നമ്മളെന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് പറയാം, ഇത് നമുക്ക് പട്ടിണിക്കിട്ട് ഇടാൻ പറ്റൂല കേട്ടോ, അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവില്ല ഇത് പട്ടിണി കിടന്നാൽ, അപ്പോൾ ഇത് ഉമ്മാൻ്റെ കുട്ടീൻ്റെതാണ് ഈ നിസ്കാര കുപ്പായം നിസ്കാര പായൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെയൊക്കെ സോപ്പിട്ട് നല്ല സ്നേഹത്തോടെ പെരുമാറിയിട്ട് അവരെ നിസ്കരിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു മാസം നമ്മൾ അങ്ങനെ അവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ നിസ്കരിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ അവർ ഉഷാറായിട്ട് അവരെന്നെ ഒറ്റ വിളി വിളിച്ചാൽ മതി, അവർ പെട്ടെന്ന് എണീക്കലും നിസ്കരിക്കലൊക്കെ ചെയ്യും. പിന്നെ ചെറിയൊരു സ്വലാത്ത് ബട്ടൺ നമ്മൾ കയ്യിൽ കൊടുത്ത് അവരൊരു ചുരുങ്ങിയതൊരു പതിനൊന്ന് സ്വലാത്തെങ്കിലും ചെറിയ അഞ്ച് വയസ്സായ കുട്ടികൾക്കൊക്കെ ഒരു പതിനൊന്ന് സ്വലാത്തെങ്കിലും ആരുടെ കുട്ടി ചൊല്ലിക്കോട്ടോ എന്ന് പറഞ്ഞിട്ട് ആ സുബൈ സമയത്ത് നമ്മൾ ചൊല്ലാൻ കൊടുക്കുക. അങ്ങനെ മെല്ലെ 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 ഓരോന്നിങ്ങനെ കൊടുത്ത് കൊടുത്ത് നമ്മളങ്ങനെ ക്ലിയറാക്കി എടുത്ത് നമ്മളെ മക്കൾ ഉറപ്പായിട്ടും നിസ്കാരം തുടർന്നുകൊണ്ടേയിരിക്കും ഇൻഷാ അള്ളാ. എല്ലാ മക്കൾക്കും അഞ്ച് വക്തം നിസ്കരിക്കാനും നല്ല മക്കളെ നല്ല സോലിഹായ മക്കളാവാനും അള്ളാഹു താല നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യവും പിന്നെ തൗഫീഖും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.